അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖുതുബി അൻപത്തി ഒൻപത്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. മീറിന്റെ കൗലാണ് ചർച്ച. കൗലുഹു വ ഉനിയ ബിഹി ലൗ കാനത്ത് കാന ദലാലത്തുഹു വ ഉനിയ ബിഹി ലൗ കാന ദലാലത്തുഹു അലൈഹി മുതാബഖത്തൻ. ഇതാണ്. അതായത് നമ്മളവിടെ പറഞ്ഞല്ലോ എന്ത്, അതായത് പിന്നെ ഇൽത്തിസാമിയായ ദലാലത്തിനക്ക് തവസ്സുത്തുൽ വദ് എന്ന് കൈത് കൊടുത്തിട്ടില്ല എങ്കിൽ മുതാബക്കിയായ ദലാലത്ത് കൊണ്ട് അത് പൊളിഞ്ഞു പോകും എന്നിട്ട് പറഞ്ഞ് ഷംസ് എന്നുള്ള ലഫ്സിനെ പറയപ്പെട്ടു. എന്നിട്ട് ഷംസ് എന്നുള്ള ലഫ്സിനെ പറയപ്പെട്ടിട്ട് അതുകൊണ്ട് ലൗഹിനെ ഉദ്ദേശിച്ചു. എന്നാൽ അതിന്റെ മേൽ അറിയിക്കൽ മുതാബക്കിയായ ദലാലത്താണെന്ന് പറഞ്ഞല്ലോ. അവിടെയാണ് ചർച്ച നടക്കാൻ പോകുന്നത്. വ ഉനിയ ബിഹി ലൗ കാനത്ത് ദലാലത്ത് വഖൂലു വ ഹുനാക ഐളൻ, വീണ്ടും അവിടത്തിലുണ്ടാവും ദലാലത്തുൻ ഇൽത്തിസാമിയ, ഒരു ഇൽത്തിസാമിയായ ദലാലത്ത് അവിടെയുണ്ടാവും. എന്താ കാരണം? ലിമാ അറത്ത, നീ മനസ്സിലാക്കിയതായ കാരണത്തിനു വേണ്ടി. അതുകൊണ്ട് തഅമ്മൽ, ആ കാര്യം നീ എന്ത് ചെയ്തോ, മനസ്സിലാക്കിക്കോ, ചിന്തിച്ചോ. അപ്പൊ മനസ്സിലായില്ലേ? അതായത് ഈ തഅമ്മൽ എന്ന് പറയുന്നത് അത് സത്യത്തിൽ പറഞ്ഞാല് മറ്റൊന്നിലേക്ക് സൂചകമായിട്ട് പറയാണ്, മറ്റൊന്നിലേക്ക് സൂചനയായിട്ട് പറയാണ്, ഒരു ഇഅ്തിറാദും ജവാബിലേക്ക്. എന്താണ് ഇപ്പൊ ഒരു ലഫ്ള് എന്ത് ചെയ്ത് രണ്ട് ദലാലത്തിൽ നിന്ന് അക്വയായ ദലാലത്താണല്ലോ മുതാബക്കിയായ ദലാലത്ത്. ആ മുതാബക്കിയായ ദലാലത്ത് കൊണ്ട് എന്ത് ചെയ്ത് ഒരു ലഫ്ള് അറിയിച്ചു, ഒരു മാനാന്റെ മേലെ അറിയിച്ചു. അപ്പം പിന്നത് അദ്അഫ് കൊണ്ട് അറിയിക്കൂലല്ലോ എന്നാ. അദ്അഫ് എന്ന് പറഞ്ഞാൽ തളമുനിയായ ദലാലത്തും ഇൽത്തിസാമിയായ ദലാലത്തും. അപ്പൊ അക്വ കൊണ്ട് ദലാലത്തുണ്ടായാൽ അക്വ കൊണ്ട് അറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ അറിയിക്കൂലല്ലോ എന്നൊരു ഇഅ്തിറാദ് അവിടെ ഉണ്ട്.
അപ്പൊ അതിന് മറുപടി നമുക്ക് പറയാം, എന്ത്? അത് ശരിയല്ലാന്ന്. എന്താ കാരണം? നിങ്ങൾ പറഞ്ഞ് നമ്മൾ സമ്മതിച്ചൂല. കാരണം എന്താ? കവിയായ ദലാലത്ത് പിന്നെ കവിയായ പിന്നെ ദലാലത്തും അതുപോലെ തന്നെ ലഈഫായ ദലാലത്തും ഒരേ ജിഹത്തിലായാലോ, ഒരേ ജിഹത്തിലും വരല്ലോ. പിന്നെ ഇപ്പൊ ദലാലത്തിന് ഇപ്പൊ ഇത്ര സിദ്ധത്തൊന്നും വരേണ്ട ആവശ്യം അവിടെ ഇല്ലല്ലോ. അപ്പൊ അത് ഇത്രേ ഉള്ളൂ അവിടെ. ഏ അപ്പൊ കാനത്ത് ദലാലത്തു അലി മുതാബക്കത്തെ അക്കോലു ഹുനാക്ക ഐളൻ ദലാലത്തു നിസാമിയ. ഇനി അടുത്തത് കൗലുഹു വലാ ഖഫാ. അതെവിടെ പറഞ്ഞത്? ശാരിവാനി ലമ്മാ കാനത്ത് ദലാലത്തുൽ ഇൽതിസാമിയത്ത് ദലാലത്തൽ ലഫ്ലി അലാമാ ഖറജ അനിൽ മാനൽ മൗദൂഇ ലഹു വലാ ഖഫാ ഫി അന്ന ലഫ്ള ലാ യദുല്ലു അലാ കുല്ലി ഖാരിജിൻ അൻഹു. കണ്ടാ, ഒരു ലഫ്ള് അതിനെ തൊട്ട് ഖാരിജിയായ എല്ലാ മാനാന്റെ മേലും അറിയിക്കൂല എന്ന് പറഞ്ഞ വിഷയമാണ് ചർച്ച. അതാ വലാ ഖഫാ ഫി അന്ന ലഫ്ള ലാ യദുല്ലു അലാ കുല്ലി ഖംറിൻ ഖാരിജിൻ അൻഹു. അക്കോലു ഞാൻ പറയുന്നു, ഐ അനിൽ മൗനൽ മൗദൂഇ ലഹു, മൗദൂലുവായ മാനാനെ തൊട്ട് ഖാരിജിയായ. അപ്പൊ ഇല്ല, ഇനി അങ്ങനല്ല എങ്കിൽ, അങ്ങനല്ലെങ്കിൽ അതായത് മൗദൂലുവായ മാനാനെ തൊട്ട് ഖാരിജിയായ എല്ലാ മാനാന്റെ മേലും ഒരു ലഫ്ള് അറിയിക്കുമെന്ന് വെക്കുകയാണെങ്കിൽ ലസിമ, അപ്പോൾ നിർബന്ധമാകുന്നതാണ് അയ്യക്കൂന കുല്ലു ലഫ്ളിൻ, ഓരോ ലഫ്ളുമാവുക, പുതിയ അതിനെ വെക്കപ്പെട്ടതാവുക. എന്തിനു വേണ്ടി വെക്കപ്പെടുക? മാനൻ, ഒരു മാനാക്ക് വേണ്ടി വെക്കപ്പെട്ട ഏതൊരു ലഫ്ളും ആവുക. ഒരു മാനാക്ക് വേണ്ടി വെക്കപ്പെട്ട ഏതൊരു ലഫ്ളും ആവേണ്ടി വരും. ദാലൻ, അത് അറിയിക്കേണ്ടി വരും. അലാ മഹാനിൻ ഗൈരി മുത്തനാഹിയ, ഗൈർ മുത്തനാഹിയായ മാനാന്റെ മേൽ എന്ത് ചെയ്യേണ്ടി വരും? അറിയിക്കേണ്ടി വരും. ഓഹോദായൊരു മുത്തനാഹി, അത് ശരിയല്ലല്ലോ. ഒരു ലഫ്ള് എന്ന് പറഞ്ഞാൽ മുത്തനാഹിയായ മാനാന്റെ മേൽ തന്നെ അത് അറിയിക്കുള്ളൂ. ഗൈർ മുത്തനാഹിയായ മാനാന്റെ മേൽ ഒരിക്കലും എന്ത് ചെയ്യൂല, അറിയിക്കലുണ്ടാവൂല. അവിടെ അത് കഴിഞ്ഞു. ഇനി അടുത്ത കൗല്. അപ്പൊ നമ്മൾ പറഞ്ഞു ഫലാ ബുദ്ധ ദലാലത്തി അലൽ ഖാരിജി മിൻ ഷർത്തിൻ അൽ-ലുസൂമു ദിഹ്നിയു. അറിഞ്ഞില്ലേ? ഖാരിജിയായ ദലാലത്ത് എന്ന് പറയുമ്പം ഏ അതായത് ഇൽത്തിസാമിയായ ദലാലത്തിനിക്ക് ഏതാവശ്യമാണ്? ഖാരിജിന്റെ മേൽ അറിയിക്കണമെങ്കിൽ അവിടെ ഷർത്ത് വേണം. ഏതാണ്? ദിഹ്നിയായ ലുസൂമ് വേണം എന്ന് പറഞ്ഞല്ലോ. അതാണ് ചർച്ച. ഫലാ ബുദ്ധ ദലാലത്തി അലൽ ഖാരിജി മിൻ ഷർത്തിൻ അഖൂലു അമ്മ ദലാലത്തു, അപ്പൊ അറിയിക്കല്.
അമ്മ ദലാലത്തു അപ്പോൾ അറിയിക്കല് അലൽ മാനൽ മൗദൂഇ ലഹു, മൗദൂഹു ലഹു ആയ മാനാന്റെ മേലിൽ ഒരു ലഫ്ള് അറിയിക്കുക. ഒരു ഉദാഹരണം പറയാം, ഇൻസാൻ എടുക്കാം നമുക്ക്. ഇൻസാനി എന്ന് പറയുന്നത് അയവാനാത്തിക്കിന്റെ മേൽ അറിയിക്കും. ഏ ഇൻസാൻ അയവാനാത്തിക്കിന് വേണ്ടി വെക്കപ്പെട്ടതാണല്ലോ. അവ മൗദൂലുവ മാനാന്റെ പേരിൽ ഒരു ലഫ്ള് അറിയിക്കല് അത് ഏതാണ്? അയിനി അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഏതിനെയാണ്? അൽ മുതാബക്കത്ത, മുതാബക്കിയായ ദലാലത്തിനെയാണ്. അവ മുതാബക്കിയായ ദലാലത്ത് ഫയക്ഫി അപ്പോൾ മതിയാകുന്നതാണ്. ഫീഹ ആ മുതാബക്കിയായ ദലാലത്തില് അൽ ഇൽമു ബിൽ വദഇ, വദ് കൊണ്ട് അറിഞ്ഞാൽ മതി. ഇപ്പൊ ഇൻസാനി എന്നുള്ളത് അയവാനാത്തിക്കിനക്ക് വേണ്ടി വെച്ചതാണെന്ന് അറിയണം. അപ്പയെ ഇൻസാനി എന്നുള്ളത് അയവാനാത്തിക്കിന്റെ മേൽ അറിയിക്കുമ്പോ അത് മൗദൂല മാനാന്റെ മേൽ അറിയിച്ചതാണെന്ന് പറയാൻ പറ്റുള്ളൂ. അതാണ് ഇപ്പൊ യക്ഫി ഫി അൽ ഇൽമു ബിൽ വദഇ. ഏത് ലഫ്ളായാലും അത് പിന്നെ മൗദൂല മാനാക്ക് വേണ്ടി അറിയിക്കുക എന്നുള്ള വിഷയം വരണമെങ്കിൽ അതിന്റെ വദ് കൊണ്ടുള്ള അറിവ് ഉണ്ടായിത്തീരണം. കാരണം എന്താണ്? ഫഇന്ന സാമിയ, തീർച്ചയായിട്ടും ഒരു സാമിയ, ഇതാ അലിമ, സാമി മനസ്സിലാക്കി. എന്താ മനസ്സിലാക്കിയത്? അന്ന ലഫ്ദൽ മസ്മുഅ, അന്ന ലഫ്ദ തീർച്ചയായിട്ടും ഒരു ലഫ്ദ്, അൽ മസ്മുഅ കേൾക്കപ്പെടുന്നതായ ഒരു ലഫ്ദ്, ഏതെങ്കിലും ലഫ്ദ് ഇത്രയുള്ളൂ. അതപ്പോ മസ്മു എന്നുള്ള കൈത് കുറച്ച് പ്രത്യേക പിന്നെ ഉദ്ദേശപ്രകാരം കൊടുത്തോന്നല്ല, പറയപ്പെടുന്നത് ലഫ്ദ് എന്നുള്ള മാനാക്കാണ്. അപ്പൊ ഒരു ലഫ്ദ് മൗദൂ എന്നത് വെക്കപ്പെട്ടതാവും ഈ മാനൻ ഒരു മാനാക്ക്. അപ്പൊ ഏതോ ലഫ്ദായാലും ആ ലഫ്ദ് മാനാക്ക് വേണ്ടി വെക്കപ്പെടും. ആ കാര്യം നമുക്കറിയില്ല. എങ്കിൽ ഫലാ ബുദ്ധ, അവർ അത്യാവശ്യമാണ്. ഐ എന്തൊക്കെ ദിഹിനുഹു, അവന്റെ ദിഹിന് നീങ്ങല്, മിൻ സമായി ലഫ്ദി, ആ ലഫ്ദ് കേട്ടതിൽ നിന്നിട്ട്, പിന്നെ ലഫ്ദ് നമ്മൾ കേൾക്കൂലേ, ആ കേൾക്കുന്നതിൽ നിന്നും നമ്മുടെ ഹൃദയം നീങ്ങണം. എങ്ങോട്ട് നീങ്ങണം? ഇലാ മുലാഹദത്തി ദാലിക്കൽ മാന, ആ മാനാനെ സൂക്ഷിക്കുന്നതിലേക്ക്. എന്നുവെച്ചാല് ഇപ്പൊ ഇൻസാനി എന്നുള്ള ലഫ്ദാണ്, അതിന്റെ മാനയാണ് ഹയവാനാത്തിക്. അപ്പൊ ഇൻസാനി എന്ന് പറഞ്ഞ ലഫ്ദ് നിങ്ങൾ കേൾക്കുമ്പോ അതിന്റെ മൗദൂല മാനയാകുന്ന ഹയവാനാത്തിക്ക്, ആ ഹയവാനാത്തിക്കിലേക്ക് എന്ത് വേണം? ഹൃദയം ദീന് നീങ്ങണം, അത് ശ്രദ്ധിക്കണം. ഇതാണ് ഇത് മൗദൂല മാന എന്നുള്ള ശ്രദ്ധ എഴുത്തിബാർ നമുക്കവിടെ ഉണ്ടാവണം. എങ്കിൽ വഹാദാ ഹുവ ദലാലത്തുൽ മുതാബഖിയ്യ, അത് തന്നെയാണ് മുതാബഖിയ ദലാലത്ത് എന്ന് പറഞ്ഞാൽ. എങ്കിൽ വകഥ, എന്നാൽ ഇപ്രകാരം തന്നെയാണ്.
ഇതാ അലിമ, ഒരാൾ അറിഞ്ഞു, അന്റെ ദാലിക്ക ലഫ്ള, ഒരു ലഫ്ള് മൗദൂഅൻ അത് വെക്കപ്പെട്ടതാണ്, ബി മആനി മുതഅദ്ദിദത്തി എണ്ണമായ മാനാക്ക് വേണ്ടി വെക്കപ്പെട്ട ഒരു ഒരു ലഫ്ള് എടുത്ത് ഈ ലഫ്ളിന് എന്തുണ്ട്, എണ്ണമായ പല മാനാക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്, അതിനെ വെച്ചിട്ടുണ്ട്. അത് ഒരു വധു കൊണ്ടായാലും വേണ്ടില്ല, ഒന്നിൽ കൂടുതൽ വധു കൊണ്ടായാലും വേണ്ടില്ല, ഏ ഏത് രൂപത്തിലായാലും വേണ്ടില്ല. അപ്പൊ ഒരു ലഫ്ള് പല മാനാക്ക് വേണ്ടി എന്ത് ചെയ്തിരിക്കുന്നു, വെച്ചിരിക്കുന്നു. അപ്പൊ വൈന്നഹു തീർച്ചയായിട്ടും കാര്യം ഇന്ത സമായിഹി ആ ലഫ്ള് കേൾക്കുന്നതായ സമയത്ത്, ഇന്ത സമായിഹി ആ ലഫ്ള് നമ്മൾ കേൾക്കുമ്പോ മനസ്സിലായില്ലേ, ഇന്ത സമായിഹി ഏ ലഹു, അതാ ഇന്ത സമായി, അതാ സ്വാമി കേൾക്കുമ്പോ, ലഹു ആ ലഫ്ളിനെ കേൾക്കുമ്പോ എന്തൊക്കെയും ദിഹിനുഹു അവന്റെ ഹൃദയം നീങ്ങും, ഇലാ മുലാഹലത്ത് തിൽക്കൽ മആനി ആ മാനയെ ലിഹാള ചെയ്യുന്നതിലേക്ക്, ആ മാനയെ ലിഹാള ചെയ്യുന്നതിലേക്ക് ബി അസിയ മുഴുവൻ മാനാനെ. അപ്പൊ അതുകൊണ്ട് തന്നെ പയക്കൂനു അപ്പൊ ഈ ലഫ്ള് ആവും ദാലൻ അത് അറിയിക്കുന്നതാവും, അലാ കുല്ലി വാഹിദിൻ മിന്ന ആ മാനയെപ്പെട്ട ഓരോ മാനാന്റെ മേലും അറിയിക്കും. എങ്ങനെ അറിയിക്കും? മുത്താബക്കിയായിട്ടാണ്, മുത്താബക്കിയാ മുത്താബക്കിയായിട്ട് അറിയിക്കും. ഇപ്പൊ ഉദാഹരണം പറയാം, ഇപ്പൊ നമ്മൾ മാന വെക്കുന്നത് ആ ഒരു ലഫ്ലാണല്ലോ. ഈ ലഫ്ലിന് ഏതെല്ലാം മാനുണ്ട്? ഇസ്തിഹ്ബാബിന്റെ മാനുണ്ട്, അതേപോലെ തത്തവോയിന്റെ മാനുണ്ട്, ഏ തത്തവോയിന്റെ മാനുണ്ട്, പിന്നെ ഇസ്തിഹ്ബാബിന്റെ മാനുണ്ട്, അതേപോലെ തന്നെ ആ ഇങ്ങനെ പല മാനകളും അതിനുണ്ടല്ല. അപ്പൊ ഈ മാന, അപ്പൊ ഈ നദ്ബ് എന്ന് കേൾക്കുമ്പോ ഈ ലഫ്ലൊക്കെ ഈ മാനൊക്കെ അതിൽ പെടും. മന്ദൂബ് എന്ന് കേട്ടാലൊക്കെ അതിൽ പെടും. അതിനെ എങ്ങനെ? മുത്താബക്കത്തൻ മുത്താബക്കിയായിട്ട്. ഇനി വൈലയാലം, ഇനി സ്വാമി മനസ്സിലാക്കിയില്ല, അന്ന മുറാദൽ മുത്തകല്ലിമി തീർച്ചയായിട്ടും മുത്തകല്ലിമിന്റെ ഉദ്ദേശമാകുന്നത്, ആരുടെ ഉദ്ദേശം? മുത്തകല്ലിമിന്റെ ഉദ്ദേശമാകുന്നത് മനസ്സിലായ എന്താണ്? അന്ന മുത്തകല്ലിമി മുത്തകല്ലിമിന്റെ ഉദ്ദേശമാകുന്നത് ആ അന്ന മുറാദൽ മുത്തകല്ലിമി മുത്തകല്ലിമിന്റെ ഉദ്ദേശം മാതാ മിൻ തിൽക്കൽ മആനി, ആ മാനകളിൽ നിന്ന് ഏത് ലഫ്ലാണ് മുത്തകല്ലിമിന്റെ ഉദ്ദേശം ആർക്ക് അറിഞ്ഞില്ല? സാമീൻക്ക് അറിഞ്ഞില്ല. സാമീക്ക് പല ആ ലഫ്ലിനിക്ക് പല മാനുണ്ട്. ആ മാനയിൽ നിന്നിട്ട് മനസ്സിലായ? ഏ ആ അപ്പം ഒരു സാമി എന്ത് മനസ്സിലാക്കിയില്ല? ഒരു മുത്തകല്ലിമിന്റെ ഉദ്ദേശം എന്താണ് എന്ന് മനസ്സിലാക്കിയില്ല. അങ്ങനെ വെക്കുമ്പോ ഫൈന കൗനൽ മാന, അപ്പൊ ആ മാനയാകുക മുറാദല്ലിൽ മുത്തകല്ലിമി, മുത്തകല്ലിമിന്റെ ഒരിക്കലും ഉദ്ദേശമാകുക എന്നുള്ളത്, മുത്തകല്ലിമിനിക്ക് മുറാദാവുക എന്ന് പറഞ്ഞത് ലൈസ മുഅ്തബരൻ, അത് പരിഗണിക്കപ്പെടുകയില്ല. അതെന്ത് ചെയ്യൂല? പരിഗണിക്കപ്പെടൂല. എവിടെ പരിഗണിക്കപ്പെടൂല? ഫി ദലാലത്തിൽ ലഫ്ലി അലൈഹി, ഒരു ലഫ്ല് ആ മാനാന്റെ മേലിൽ അറിയിക്കുന്നതിനേക്ക് അവിടെ ഇത്തിബാർ ചെയ്യപ്പെടൂല. മനസ്സിലായ? കാരണം അറിയിക്കൂല. കാരണം എന്താണ്? മുത്തകല്ലിമിനിക്ക് എന്റെ മുറാദ് ഏതാണ് എന്ന് ഇവിടെ അറിയപ്പെട്ടിട്ടില്ല. മുത്ത ഈ ലഫ്ല് പറഞ്ഞ മുത്തകല്ലിമിന്റെ മുറാദ് എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. അപ്പൊ അറിയാത്ത സാഹചര്യം വരുമ്പോ ഏ അങ്ങനല്ല, സോറി, അല്ല, നമ്മൾ അർത്ഥം വെച്ച ചെറിയ ഒരു ശ്രദ്ധ കുറവ് വന്നിരിക്കണം. അതായത് ഫൈന്നഹു ഇന്ദ സമാഹി, ഒരു സാമി ആ ലഫ്ല് കേൾക്കുമ്പോ എന്തെങ്കിലും ദിഹിനുഹു, അവന്റെ ഹൃദയം നീങ്ങും. എങ്ങോട്ട് നീങ്ങും? ഇലാ മുലാഹലത്ത് തിൽക്കൽ മാനി, ആ മാനുകളിൽ എന്ന എല്ലാ മാനാനെയും ഇഹാദ ചെയ്യുന്നതിന്റെ മേലിൽ ചെയ്യുന്നതിലേക്ക് ബിയാസിരിയ. അങ്ങനെ നോക്കുമ്പോ യക്കൂനപ്പ ലഫ്ല് ആവും ദാലൻ, അറിയിക്കുന്നതാവും. അലാ കുല്ലി വാഹിദി മിൻഹ മുത്താബക്കത്തെ, ഈ പറയപ്പെട്ട ഓരോ മാനാന്റെ മേലും മുത്താബക്കിയായിട്ട് എന്ത് ചെയ്യും? അറിയിക്കും. ഏത് സ്ഥിതി വൈലം വ്യാഴം ഈ സാമീനിക്ക് അറിയില്ലെങ്കിലും ശരി, മഞ്ഞൽ മുറാദ മാതാ മാതാ മിൻ തിൽക്കൽ മാനി, ഈ മാനയിൽ നിന്ന് ഏത് മാനയാണ് മുത്തക്കല്ലിം ഉദ്ദേശിച്ചത് എനിക്ക് അറിയില്ല. പക്ഷെ അറിയില്ലെങ്കിലും ശരി, മനസ്സിലായില്ലേ? അറിയില്ലെങ്കിലും ശരി, ലഫ്ള് ഈ പറയപ്പെട്ട ഓരോ മാനാന്റെ മേലും അറിയിക്കൽ ഏതായിട്ട് വരും? മുതാബക്കിയായ ദലാലത്തായിട്ട് എന്ത് ചെയ്യും? വരും. എന്താണ് അങ്ങനെ മുതാബക്കിയായ ദലാലത്തായിട്ട് വരും എന്ന് പറയാനുള്ള കാരണം? ഫൈനൽ മാനൽ, തീർച്ചയായിട്ടും കൗനൽ മാന ഒരു മാനയാവുക. മുറാദല്ലി മുത്തക്കല്ലിമി, മുത്തക്കല്ലിമിന്റെ ഉദ്ദേശമാകുക. മുത്തക്കല്ലിമിന്റെ ഉദ്ദേശത്തിലായിട്ടൊരു മാന വരിക. മനസ്സിലായില്ലേ? ഒരു മാന മുത്തക്കല്ലിമിനിക്ക് മുറാദാവുക എന്ന് പറഞ്ഞ കാര്യം ലൈസ മുഅ്തബറൻ ഫി ദലാലത്തിൽ ലഫ്ളി അലൈഹി, ഒരു ലഫ്ള് ഒരു മാനാന്റെ മേൽ അറിയിക്കുന്നതിന് ഇത്തിബാർ ചെയ്യപ്പെടില്ല.
അതിന്റെ ആവശ്യമില്ല. മുത്തക്കല്ലിമിനിക്ക് ഇന്നതാണ് മുറാദ് എന്നവർ അറിയേണ്ട ആവശ്യമില്ല. പിന്നെ ആ ലഫ്ള് ഇന്ന മാനാക്ക് വേണ്ടി വെച്ചതാണുള്ള വത് അവിടെ അറിഞ്ഞാൽ മതി, മറ്റൊന്നും അറിയേണ്ട ആവശ്യം അവിടെ ഇല്ല. എന്താ കാരണം? ഇത് കാരണം ഹിയ ഒരു ലഫ്ള് ആ മാനാന്റെ മേൽ അറിയിക്കുക എന്ന് പറഞ്ഞത് അനി അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നു ദലാലത്തുൽ ദലാലത്തെ ലഫ്ളി, ഒരു ലഫ്ള് അറിയിക്കുക, അയൽ മാന ഒരു മാനാന്റെ മേൽ അറിയിക്കുക എന്ന് പറയുന്നത് ഇബാറത്തുൻ, അത് പറയപ്പെടും. അൻ കൗനിഹിൽ മഫ്ഹൂമ, ആ മാന മനസ്സിലാക്കപ്പെടുന്നതാവുക മിന ലഫ്ലി, ആ ലഫ്ലിൽ നിന്ന്. ഉദാഹരണം പറയപ്പോ ഇൻസാൻ എന്നുള്ള ലഫ്ല് അത് അയവാനാത്തിക്കിന്റെ മേൽ അറിയിക്കുന്നുണ്ട് എന്ന് വെക്കുക. അപ്പൊ അയവാനാത്തിക്കിന്റെ മേൽ അറിയിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴേ ഏ മനസ്സിലാക്കുമ്പോഴേ അവിടെ അപ്പൊ അവിടെ ഏത് രൂപത്തിൽ വരും? ഇൻസാനി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഏത് ഉദ്ദേശിക്കപ്പെടും? ഇവിടെ ഹൈവാനാത്തിക്ക് എന്നുള്ള മാനാന ഉദ്ദേശിക്കപ്പെടും. മനസ്സിലായില്ലേ? ഏത് സ്ഥിതിയില്? സവാവും കാലം മുറാദില് മുത്തക്കല്ലിമിയാവൂല. അത് മുത്തക്കല്ലിമിനക്ക് മുറാദുണ്ടോ ഇല്ലയോ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. മുത്തക്കല്ലിമിനക്ക് മുറാദുണ്ടോ ഇല്ലേ എന്ന് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു ലഫ്ള് പറഞ്ഞാൽ ആ ലഫ്ളിൽ നിന്ന് ഈ പറയപ്പെട്ട മാനാനെ പറയാൻ പറ്റുമോ, ഉദ്ദേശിക്കപ്പെടാൻ പറ്റുമോ, ഏ അത് എന്ന് മാത്രം അറിഞ്ഞാൽ മതി. പിന്നെ മുത്തക്കല്ലിമിനക്ക് അത് മുറാദാവിക്കോളണമെന്നൊന്നുമില്ല. എങ്കിലും അമ്മ ദലാലത്തിൽ തളമുനിയത്ത്, അപ്പൊ തളമുനിയായ ദലാലത്ത് അവളാണ് നീ വിഷയം. പലാ യഹ്താജു അയിള, ഈ തളമുനിയായ ദലാലത്തിനിക്കും ഏതാവശ്യമില്ല, ആവശ്യമാവൂല. ഇലഷ്തിറാത്തി, അവിടെ പ്രത്യേകമായ ഷർത്തൊന്നും വേണ്ട. ഇവിടെ നമ്മൾ പറഞ്ഞില്ല കാര്യങ്ങൾക്ക് പ്രത്യേക മുത്താബയ്ക്ക് പ്രത്യേക ഷർത്ത് വേണ്ടാന്ന്, അതേപോലെ ബലിയും ഷർത്ത് വേണ്ടാന്ന്. എന്താ കാരണം എന്നറിയാം? ഈ അന്ന ലഫ്ല മനസ്സിലായില്ല? ഒരു തളമുനിയായ ദലാലത്ത് ഏ അതായത് ഒരു ലഫ്ല് തളമുനിയായ ദലാലത്തിന്റെ അടിസ്ഥാനത്തിൽ അറിയിക്കണമെങ്കിൽ പ്രത്യേകമായ ഷർത്ത് വേണമെന്നാണ് ഇപ്പൊ ഈ കാര്യമൊക്കെ പറഞ്ഞ് സമർത്ഥിച്ചു കൊണ്ടുവരുന്നത്. പക്ഷെ മീറ് വേറെ രൂപത്തിലാണ് ന്യായീകരിക്കുന്നത്. അങ്ങനെ ഷർത്ത് വെക്കേണ്ടതില്ല. ഏയ് അങ്ങനെ ഒരു ഷർത്ത് വെക്കേണ്ടതില്ല. എന്താ കാരണം എന്നറിയോ? ഈ അന്ന ലഫ്ല, ഒരു ലഫ്ല് ഇതാ ഉദിയ, ആ ലഫ്ലിനെ വെക്കപ്പെട്ടു. ഇനി മാന മുറക്കബി, ഒരു മുറക്കബായ മാനാക്ക് വേണ്ടി വെക്കപ്പെട്ടു നോക്കുക. ഒരു മുറക്കബായ മാനാക്ക് വേണ്ടി ഒരു ലഫ്ലിനെ വെക്കപ്പെട്ടു കഴിഞ്ഞാൽ, ഇപ്പൊ ഉദാഹരണം പറയാ, ഇപ്പൊ നമ്മൾ പറയാ ഇപ്പൊ നെതുബ്, മന്ദൂബ്, മന്ദൂബ് എന്നുള്ളത് മുസ്താബിന്റെ മേലെ അറിയിക്കും, മുത്തവീന്റെ മേലെ തത്തവീന്റെ മേലെ അറിയിക്കും, പിന്നെ നഫിലിന്റെ മേലെ അറിയിക്കും.
ഒരു ഉദാഹരണം പറയാൻ, അപ്പൊ ഈ പറയപ്പെട്ട മൂന്ന് മാനാന്റെ മേലെ ഈ ലഫ്ദ് അറിയിക്കുന്നുണ്ട്. ഇത് മന്ദൂബ് എന്നുള്ള ലഫ്ദ് എന്ത് ചെയ്യുന്നുണ്ട്? അറിയിക്കുന്നുണ്ട്. അപ്പൊ സത്യത്തിൽ ഈ പറയപ്പെട്ട മാനൊക്കെ അവിടെ മുറാദാണ്. ഈ പറയപ്പെട്ട മാനകളൊക്കെ എന്താണ് അവിടെ? മുറാദാണ്. അപ്പൊ ഒരു മുറക്കബായ മാനാന്റെ മേലാണ് ഈ ലഫ്ദ് അറിയിക്കുന്നത്. മനസ്സിലായില്ലേ? ഏഹ് മുറക്കബായ മാനാന്റെ മേലെ അറിയിക്കുന്നത്. അതാ ഇത് അന്ന ലഫ്ദ, ഒരു ലഫ്ദ് മുറക്കബായ മാനാക്ക് വേണ്ടി വെച്ച് കഴിഞ്ഞാൽ കാന അപ്പ ലഫ്ദ് ആവും, ദാലൻ അത് അറിയിക്കുന്നതാവും, അലാ കുല്ലി വാഹിദിൻ മിൻ അജ്സായിഹി, ആ മാനാന്റെ ജുസുക്കളിൽപ്പെട്ട ഓരോ ജുസിന്റെ മേലും അറിയിക്കലാവും ദലാലത്തൻ തളമുനിയ, തളമുനിയ ദലാലത്തായി തീരും. കാരണം എന്താണ്? എന്താ കാരണം? ഈ അന്ന ബഹുമ ജുസി, ഒരു ജുസീനെ മനസ്സിലാക്കുക എന്നുള്ളത് ലാസിമെന്നത് ലാസിമാകുന്നതാണ്. ഈ ഫഹ്മിഹിം അവർ മനസ്സിലാക്കുന്നതിനേക്ക് അൽ കുല്ല കുല്ലിനെ. ഉദാഹരണം പറയാം, ഇപ്പൊ ഇൻസാന്റെ മാനാണ് അയവാനാത്തിക്ക് മുറക്കബായ മാനാണല്ലോ. അപ്പൊ ഈ മുറക്കബായ മാനാണ് അയവാനാത്തിക്കിനെ മനസ്സിലാക്കിയാൽ അപ്പൊ അതിലേത് മനസ്സിലാവല് വരും? ഈ അയവാനിനെയും മനസ്സിലാക്കല് വരും, ജുസി നാത്തിക്കിനെയും മനസ്സിലാക്കല് വരും. പല യുംകിനു സൗകര്യപ്പെടുകയില്ല. അയ്യക്കൂന ലഫ്ദ് ഒരു ലഫ്ദ് ആവേ മൗദൂവൻ വെക്കപ്പെട്ടതാവുക. എന്തിനൊക്കെ? ഈ ഹുസൂസിയത്തി മാനം മുറക്കബി. മനസ്സിലായില്ലേ? ഒരു മുറക്കബായ മാനായുടെ ഹുസൂസിയത്തിന് വേണ്ടി ആ ഹുസൂസിയത്തിലേക്ക് നോക്കിയിട്ട് വെക്കപ്പെട്ടതാവല് വെക്കപ്പെട്ടതാവല് മുംകിനാവൂല. എങ്ങനത്തെ മുറക്കബായ മാനയാണ്? മിൻ അജ്സാ വൈര മുത്തനായി, വൈര മുത്തനായ ജുസുക്കളാൽ മുറക്കബായത്. ഇനി മറ്റേ വിഷയത്തിലേക്ക് വന്ന മുമ്പ് പറഞ്ഞില്ലേ, വൈരമുത്തനായിയായ മാന ഉണ്ടാകുക എന്നുള്ളത് ഒരു ലഫ്ദ് വൈരമുത്തനായിയായ മാനാന്റെ മേൽ അറിയിക്കുക എന്നുള്ളത് അത് ബാത്തിലാണെന്ന് പറഞ്ഞല്ലോ. ആ അവിടാണ് അതിനെ ഒന്ന് സമർത്ഥിക്കാൻ പോവുകയാണ് കാര്യം ഏ മീറേല്. അത് അനവലായുംകിനു എവിടെ അത് അനവലായുംകിനു, അപ്പൊ സൗകര്യപ്പെടുകയില്ല. അയ്യക്കൂന ലഫ്ദ് ഒരു ലഫ്ദാവുക മൗദൂവൻ വെക്കപ്പെട്ടതാവുക ഈ ഹുസൂസിയത്ത് മാന മുറക്കബി, ഒരു മുറക്കബായ മാനായുടെ ഹുസൂസിയത്തിന് വേണ്ടിയിട്ട്. ഏ എങ്ങനത്തെ മുറക്കബായ മാന? മിൻ അജിസാ ഗൈറ് മുത്തനായിയത്തിൻ, ഗൈറ് മുത്തനായിയ ജുസ്വനാൽ മുറക്കബായ.
മനസ്സിലായില്ലേ? മുറക്കബായ മാന ഏതുവരേക്കും അത്താ എൽസമ, ഏതുവരേക്കും ലാസിമാവാൻ വേണ്ടി. ദലാലത്ത് ലഫ്ദുൽ വാഹിദി ഒരൊറ്റ ലഫ്ദ് അറിയിക്കല് അലാ ഉമൂരി ഗൈരി മുത്തനാഹിയത്തിൻ, ഗൈരി മുത്തനാഹിയായ അമ്രിന്റെ മേലെ ഒരു ലഫ്ദ് അറിയിക്കല് തളമുനിയത്തെന്നത് തളമുനിയായ ദലാലത്തെന്ന് പറയേണ്ടി വരും. തളമുനിയായ ദലാലത്താണ് എന്ന് എന്ത് ചെയ്യേണ്ടി വരും? പറയേണ്ടി വരും. ഏത് നമ്മൾ പറഞ്ഞ വൈരമുത്തനായിന്റെ മേലെ അറിയിക്കൽ വന്നാൽ ഒരിക്കലും വൈരമുത്തനായി ജുസിനാൽ മുറക്കബായ മാനാന്റെ മേലെ അറിയിക്കൽ വരൂലാന്നാ യഥാർത്ഥ നിയമമുള്ളത്. അതാ പറഞ്ഞ അലാ ഉമൂരി വൈരമുത്തനാഹിയത്തിൻ തളമുനിയത്ത് അലാ തളമുനിയ എന്നാ വലാ യുംകിനു സൗകര്യപ്പെടുകയില്ല ഇളം വീണ്ടും അയ്യൂളാ ലഫ്ദു വാഹിദിൻ ഒരൊറ്റ ലഫ്ദിനെ വെക്കപ്പെടുക. മനസ്സിലായില്ലേ? എന്തിനു വേണ്ടിയിട്ട്? ബി ഇസായി കുല്ലി വാഹിദിൻ മിൻ മആനിൻ ഗൈരി മുതനാഹിയത്തിൻ, ഗൈരി മുതനാഹിയായ പല മാനകൾ, ആ പല മാനകളിൽപ്പെട്ട ഓരോ മാനായിന്റെയും ഇസായിലായിട്ട് എന്ത് ചെയ്യുക? വെക്കപ്പെട്ടതാകുക. അതെങ്ങനെ വെക്കപ്പെട്ടതാകുക? ബി ഔദായിന് ഗൈരി മുതനാഹിയത്തിൻ, ഗൈരി മുതനാഹിയായ ലഫ്ലുകളെ കൊണ്ട്. അങ്ങനെ നോക്കുമ്പോഴാണ് താ കൗനുഹു ദാലൻ ബിൽ മുതാബഖത്തി അലാ മാ ലാ യൻതഹി. അപ്പോഴാണ് അത് ഗൈറുമുത്തനായിയായ മാനാന്റെ മേൽ മുതാബക്കിയായിട്ട് അറിയിക്കുക എന്നുള്ളത് എന്താവുള്ളൂ? ലാസിമാവും. ഇനി കൗലുഹു വലിയ അജലി എന്ന് പറഞ്ഞ കൗല് അതായത് നമ്മൾ പറഞ്ഞല്ലോ. ഏ ലിഅന്ന ദലാലത്ത ലഫ്സി അലൽ മാന ബിഹസബിൽ വദീ ലിഅഹദിൽ അംറൈനി. മനസ്സിലായ? ഒരു ലഫ്സ് വദീന്റെ അടിസ്ഥാനത്തിലുള്ള മാനാന്റെ മേലിൽ അറിയിക്കല് രണ്ട് അമ്രിൽപ്പെട്ടതായ ഒരു അമ്രിന് വേണ്ടിയാവാം. അതിൽപ്പെട്ട ഒന്നാ നമ്മൾ പറഞ്ഞത് ഇമ്മാലി അജലി അന്നഹു മൗദൂഉം ബി ഇസാഹി, ഇസായിൽ വെക്കപ്പെട്ടതാണ് എന്ന അടിസ്ഥാനത്തിൽ. രണ്ടാമത്തെ പിന്നെ പിന്നെ ഈ അമ്ര പറഞ്ഞത് ഏതാണ്? ഔലി അജലി അന്നഹു യൽസമു മിൻ ഫഹ്മിൽ മാനൽ മൗദൂഇ ലഹു ഫഹ്മുഹു. അങ്ങനെയല്ലേ? അപ്പൊ അതാണ് വിഷയം. ഔലി അജലി ആ അക്കൂലു ഞാൻ പറയുന്നു, ആ ദലാലത്തു തലമ്മുനിയത്ത്, ഈ തലമ്മുനിയായ ദലാലത്ത് തലമ്മുനിയായ ദലാലത്ത് എന്ന് പറഞ്ഞാല് എങ്ങനെ? തലമ്മുനിയായ ദലാലത്ത് എന്ന് പറഞ്ഞാല് ഏ ദാഹിറത്തിൽ അത് പ്രവേശിക്കും. ഈ ഹാദൽ കിസ്മി, ഈ കിസ്മിൽ ഈ മുതാബക്കിയ ദലാലത്തിൽ പ്രവേശിക്കും. എന്താ കാരണം? ലിഅന്നൽ മാന തലമ്മുനിയ, തീർച്ചയായും തലമ്മുനിയായ മാന വൈലം യൂദ ലഹുൽ ലഫ്ദു, അതിനൊക്കെ വേണ്ടി ലഫ്ദിനെ വെക്കപ്പെട്ടിട്ടില്ലെങ്കിലും ശരി, ലാക്കിന്നോ എങ്കിലും യൽസമു ലാസിമാകും മിൻ ഫഹ്മിൻ മാനൽ മൗദൂഇ ലഹു, മൗദൂഉ ആ മാനാനെ മനസ്സിലാക്കുന്നത് കാരണമായി ഫഹ്മുഹു ഖത്ആ, ആ തലമുനിയായ മാനാനെ മനസ്സിലാക്കുക എന്നുള്ളത് എന്ത് ചെയ്യും? ഉണ്ടായി.
ഖൗലുഹു വൽ അദമുൽ മുളാഫു ഇലൽ ബസർ. അടുത്ത കൗല അതാണ് നമ്മൾ പറഞ്ഞല്ല. അൽ അമ എന്ന് പറഞ്ഞാൽ അദമുൽ ബസറാണ്. പിന്നെ എന്തല്ല ലൽ അദമു വൽ ബസറു എന്നല്ലാന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് പറഞ്ഞില്ലേ വൽ അദമു അൽ മുളാഫു ഇലൽ ബസരി യകൂനുൽ ബസറു അല്ലേ, ബസറിലേക്ക് ഇളാഫത്ത് ചെയ്യപ്പെട്ടതായ അദമ് യകൂനു ആ അദമ് ആവണം ഖാരിജൻ അൻഹു എന്ന് പറഞ്ഞില്ലേ, അതാ ചർച്ച. യകൂനുൽ ബസറു ഖാരിജൻ മനസ്സിലായ? അതായത് ബസറിലേക്ക് ഇളാഫത്ത് ചെയ്യപ്പെട്ടതായ അദമ് അല്ലേ, വൽ അദമു അത് എന്താവണം? ഖാരിജൻ എന്നത് ഖാരിജായിട്ട് വരണം. ബസറിലേക്ക് ഇളാഫത്ത് ചെയ്യപ്പെട്ടതായ അദമ് അത് ഖാരിജിയായിട്ട് വരണം. അഖൂലു അൽ മുദാഫു ഒരു മുദാഫ് ഇതാ ഉഹിദ ആ മുദാഫിനെ പിടിക്കപ്പെട്ടാൽ, ഇത് നമ്മൾ അദമുൽ ബസർ എന്ന് പറഞ്ഞിട്ടുള്ള ഇതാ ഉഹിദ അത് പിടിക്കപ്പെട്ട മിൻ ഹൈസു ഹുവ അതാണ് എന്ന ഭാഗത്തിലൂടെ, മുദാഫാണ് എന്ന ഭാഗത്തിലൂടെ. അപ്പൊ കാനത്തിൽ ഇലാഫത്തു ഇലാഫത്ത് ആകുന്നതാണ് ദാഖിലത്തം ഫീഹി അത് ദാഖിലാവും. മുദാഫിലെയോ അത് ഖാരിജിയാവും. അല്ല ഇനി വൈദാ ഉഹിദ ഇനി പിടിക്കപ്പെട്ടു, ഏ ഒരു മുദാഫിനെ പിടിക്കപ്പെട്ടു മിൻ ഹൈസു ധാത്തു അതിന്റെ ധാത്തിന്റെ ഭാഗത്തിലൂടെയാണ് പിടിക്കപ്പെട്ടതെങ്കിലോ അപ്പൊ കാനത്തിൽ ഇലാഫത്ത് വൈദൻ ഖാരിജത്തിൻ കണ്ടു. അപ്പയും അവിടെ ഇലാഫത്ത് ഏതായിത്തീരും? ഖാരിജിയാവും. അതോടുകൂടി വ മഫ്ഹൂമുൽ അമ അമയുടെ മഫ്ഹൂമാകുന്നത് വ അൽ അദമു അദമായിരിക്കും. ഏതദമ്? അൽ മുദാഫു ഇലാഫത്ത് ചെയ്യപ്പെട്ട ബസറിലേക്ക്. ഏതടിസ്ഥാനത്തിൽ? മിൻ ഐസുഹുവ മുദാഫു മുദാഫാണെന്ന ഭാഗത്തിലൂടെ. അപ്പൊ അതടിസ്ഥാനത്തിൽ യക്കൂനുൽ ഇലാഫത്ത് ഇലൽ ബസരി ബസറിലേക്കുള്ളതായ ഇലാഫത്താകുന്നത് ദാഹിലത്തിന് അത് പ്രവേശിക്കുന്നതാണ്. എവിടെ പ്രവേശിക്കും? ഈ മഫ്ഹൂമിൽ അമ അമയുടെ മഫ്ഹൂമിൽ എന്ത് ചെയ്യും? പ്രവേശിക്കും. അതോടുകൂടി വയക്കുന്നൊരു ബസറു ഖാരിജ ആ ബസറു എന്നുള്ളത് ഏതായിത്തീരും ചെയ്യും? ഖാരിജിയായ മാനയായി തീരും ചെയ്യും. കാരണം എന്താ? അമ എന്ന് പറഞ്ഞാൽ അദമുൽ ബസറല്ലേ. ഈ അദമുൽ ബസർ എന്ന് പറഞ്ഞതില് ഒരിക്കലും ബസർ എന്താ വരൂല, ജുസായിട്ട് വരൂല. ബസർ എന്നുള്ളത് ഒരിക്കലും അതിന്റെ ജുസായിട്ട് വരാൻ പാടില്ലല്ലോ. അതാണ്.